Hello friends, welcome to Friendly PSC. ഞാൻ ആര്യ. അപ്പൊ മലയാളം LD ടൈപ്പിസ്റ്റിന് 20 ക്വസ്റ്റ്യൻസ് ആണുള്ളതെന്ന് നിങ്ങൾക്ക് അറിയാലോ. അപ്പൊ LD ടൈപ്പിസ്റ്റിന് ചോദിച്ച പ്രധാന മലയാള ചോദ്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ പഠിക്കാൻ പോകുന്നത്. അതുപോലെ നമ്മളുടെ ബുക്ക് LD ടൈപ്പിസ്റ്റിന് യൂസ്ഫുൾ ആണോ എന്ന് കുറച്ച് കമന്റ്സ് വന്നല്ലോ. അപ്പൊ നമ്മളുടെ ബുക്ക് PSCയുടെ എല്ലാ പരീക്ഷകൾക്കും ഇൻക്ലൂഡിങ് KSന് വരെ യൂസ്ഫുൾ ആയിട്ടാണ് ചെയ്തേക്കുന്നത്. 2000-ലധികം മുൻകാല ചോദ്യങ്ങൾ KS questions ഉൾപ്പെടെയുണ്ട്. പിന്നെ PSC syllabus vice 13 സെക്ഷനിലെ പര്യായം, വാക്യശുദ്ധി, ചേർത്തെഴുത്ത്, പിരിച്ചെഴുത്ത്, സന്ധി, പിന്നെ PSC സിലബസിൽ കൊടുക്കാതെ തന്നെ നിങ്ങളോട് ചോദിക്കുന്ന ഗ്രാമർ ഭാഗങ്ങൾ, ഇതെല്ലാം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കൂടാതെ SCERT പഴയ പുസ്തകവും 2025 ഇറങ്ങിയ പുത്തൻ പുതിയ പുസ്തകവും ഉൾപ്പെടെയാണ് നമ്മൾ ബുക്ക് ചെയ്തേക്കുന്നത്. ഈ 2025 നടന്ന PSC പരീക്ഷയ്ക്കും നമ്മുടെ ബുക്കിൽ നിന്ന് 10-ൽ 10 മാർക്കും വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് വാങ്ങിക്കാം. എൻ്റെ ക്ലാസ് ഓക്കെയാണ്, ഞാൻ പഠിപ്പിച്ചിട്ട് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടെങ്കിൽ നമ്മളുടെ ബുക്കും ധൈര്യമായിട്ട് വാങ്ങിക്കാം. ഇപ്പോൾ കോംബോ ഓഫർ ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് വഴിയോ www.friendlypsc.com എന്ന നമ്മുടെ വെബ്സൈറ്റ് വഴിയോ നിങ്ങൾക്ക് ബുക്ക് വാങ്ങാവുന്നതാണ്. അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം.
ക്വസ്റ്റ്യൻ പേപ്പർ കോഡ് 4/23. ധാരാളമായി സംസാരിക്കുക എന്ന അർത്ഥത്തിൽ ഉപയോഗിക്കുന്ന പദം. അപ്പൊ ഈ ധാരാളമായി സംസാരിക്കുക വീണ്ടും ചോദിച്ചിട്ടുണ്ട് PSC. ജനുവരിയിലും ചോദിച്ചു, വീണ്ടും ചോദിച്ചു. വാഗ്മിത, വാചാലത, വാചരത, വാചനകം. അപ്പൊ ഏതാണ് ധാരാളമായി സംസാരിക്കുക? എന്താണ്? വാചാലതയാണ്. ധാരാളമായിട്ട് സംസാരിക്കുന്ന ആളെ നമ്മൾ എന്താ പറയാ? വാചാലൻ എന്ന് പറയും അല്ലെ? അപ്പൊ ആൻസർ ഓപ്ഷൻ ബി ആണ്. ഇനി വാഗ്മിത, വാഗ്മിത്വം എന്നൊക്കെ പറയുന്നത് എന്താണ്? വാഗ്മിയുടെ ഭാവമാണ്. അപ്പൊ വാഗ്മിതയും വാഗ്മിത്വവും വാഗ്മിയുടെ ഭാവം. വാഗ്മി എന്ന് വെച്ചാൽ എന്താ? മിതവും സാരവുമായിട്ട് സംസാരിക്കുന്നവരെയാണ് എന്ന് പറയുന്നത് വാഗ്മി എന്ന് പറയുന്നത്. ഇനി അടുത്തത് വാചനകം, വാചനക എന്നൊക്കെ പറഞ്ഞാൽ എന്താ? കടങ്കഥയാണ്. അപ്പൊ ഇതിന്റെ അർത്ഥം എന്താണ്? കടങ്കഥ. ഇനി വാചികം എന്ന വാക്കിന്റെ അർത്ഥം എന്താണ്? വാചികം. വാചികം എന്ന് പറഞ്ഞാൽ സന്ദേശമാണ്. വാചികം സന്ദേശം. ഇനി വാക്കിനെ അടക്കുന്നവൻ, അതായത് ദേഷ്യം വന്നാലും ഇങ്ങനെ ഒത്തിരി പറയാതെ അതിനെ അടക്കി പിടിക്കുക, വാക്കിനെ അടക്കുന്നവന് എന്ന് പറയും വാചം യമൻ. വാക്കിനെ അടക്കുന്നവൻ വാചം യമൻ. യമൻ കാലനാണല്ലേ? അപ്പൊ അത് അടക്കി പിടിക്കുകയാണെങ്കിൽ ഇല്ലാതാക്കുക എന്നുള്ള രീതിയിലൊക്കെ ഓർത്ത് വയ്ക്കാം. അപ്പൊ വാചം യമനാണെങ്കിൽ എന്താണ്? വാക്കിനെ അടക്കുന്നവൻ. ഇനി ഈ വാചം യമന്റെ ഒരു എതിർപദം എന്താണ്? വിപരീതം എന്താണ്? വാവധൂകനാണ്. അതായത് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നവനാണ്. എന്താണ് വാചം യമന്റെ വിപരീത പദം? വാവധൂകൻ. ഇനി ശരിയായ വാക്യം എഴുതാനാണ്. കൈക്കൂലി വാങ്ങാനും ആദർശം പ്രസംഗിക്കുകയും. അപ്പോ വാക്യശുദ്ധിയുടെ ക്ലാസ്സില് ഉമ്മ ചേർത്താ ഉമ്മ തന്നെ അപ്പുറത്ത് വേണം, നുമ്മാണ് ചേർക്കണമെങ്കിൽ അപ്പുറത്ത് നുമ്മ തന്നെ വേണം എന്നൊക്കെ ഞാൻ പഠിപ്പിച്ചിട്ടുണ്ടല്ലേ. അപ്പൊ ഇവിടെ നുമ്മാണെങ്കിൽ ഇവിടെ യുമ്മ വരുമ്പോ തന്നെ ഇത് തെറ്റിപ്പോയി. അപ്പൊ അതല്ല. ഇനി അടുത്ത നോക്കിയേ, കൈക്കൂലി വാങ്ങാനും ആദർശം പ്രസംഗിക്കാനും, അത് ശരിയായിട്ട് വന്നിട്ടുണ്ട് അല്ലേ. അപ്പൊ ഇന്നത്തെ നേതാക്കന്മാർക്ക് മടിയില്ല. അപ്പൊ ഓപ്ഷൻ ബി കറക്റ്റ് ആണ്. ബാക്കി കൂടെ ഒന്ന് വായിച്ചു നോക്കിയേക്കാം. കൈക്കൂലി വാങ്ങുകയും ആദർശം പ്രസംഗിക്കാനും തെറ്റി. കൈക്കൂലി വാങ്ങിച്ചും ആദർശം പ്രസംഗിച്ചും ഇന്നത്തെ നേതാക്കന്മാർക്ക് മടിയില്ല. അത് വായിക്കുമ്പോ തന്നെ അറിയാലോ തെറ്റാണെന്ന്. ഓക്കെ, അപ്പൊ ഉത്തരം ഓപ്ഷൻ ബി ആണ്. ഇനി കർട്ടൻ ലെക്ചർ. കർട്ടൻ എന്ന് പറയുമ്പോൾ ഒരു കർട്ടൻ ഇട്ടിട്ട് അതിന്റെ പുറകിൽ നിന്ന് പഠിപ്പിക്കുന്നല്ലേ, അതായത് രഹസ്യ സ്വഭാവമുള്ള ചില പഠിപ്പിക്കലുകളാണ് അല്ലെ. അപ്പൊ കർട്ടൻ ലെക്ചർ എന്ന ഇംഗ്ലീഷ് പ്രയോഗത്തിൽ എന്ന ശൈലിയുടെ അർത്ഥം എന്താണ്? തലയിണ മന്ത്രം. തലയിണ മന്ത്രം ഭാര്യയും ഭർത്താവും മാത്രമേ അറിയുള്ളൂ അല്ലേ. അപ്പൊ ഒരു രഹസ്യ സ്വഭാവമുള്ള ഒരു പഠിപ്പിക്കലല്ലേ അത്. അപ്പൊ കർട്ടൻ ലെക്ചർ തലയിണ മന്ത്രമാണ്. ഇനി സഭയിൽ പറയാൻ പാടുള്ളത്, സഭ എന്ന് പറയുമ്പോ എല്ലാരും ഇരിക്കുന്ന, അപ്പൊ അവിടെ പോയി എന്തെങ്കിലും തെറിയൊക്കെ പറയാൻ പറ്റുമോ? ഇല്ല അല്ലെ. അപ്പൊ നല്ല നല്ല കാര്യങ്ങളാണ് അവിടെ പറയേണ്ടത്. അപ്പൊ സഭയിൽ പറയാൻ പാടുള്ളത് സഭ്യമാണല്ലോ. ആ, അങ്ങനെയാണെങ്കിൽ അതിന്റെ വിപരീതം എന്ത്? അപ്പൊ സഭ്യത്തിന്റെ വിപരീതമാണ് ചോദിച്ചേക്കുന്നത്. അസഭ്യം പറയരുത് അല്ലെ. ഇപ്പൊ എന്താണ് അസഭ്യം? അപ്പൊ സഭയിൽ പറയാൻ പാടുള്ളത് എന്നതിന്റെ വിപരീതമാണ് അസഭ്യം. അസഭ്യം. ഇനി അസഹ്യം എന്ന് വെച്ചാൽ എന്താ? അസഹ്യമായ തലവേദന, സഹിക്കാൻ പറ്റാത്ത. ഇനി അസ്ഥാനം, അസ്ഥാനത്ത് വെച്ചേക്കരുത് എന്നൊക്കെ പറയില്ലേ, സ്ഥാനം തെറ്റി എന്നർത്ഥം. ഇനി അപരിച്ഛിന്നം. അപരിച്ഛിന്നം എഴുതുന്നത് ഇവിടെ ഒരു ചായയും കൂടെ വേണം കേട്ടോ. ഇതാണ് അപരിച്ഛിന്നം. എന്താ? ഛിന്നമാക്കാൻ പറ്റാത്തത്, അതായത് വിഭജിക്കാൻ കഴിയാത്തത് എന്നാണ് അപരിച്ഛിന്നത്തിന്റെ അർത്ഥം. അപരിച്ഛിന്നം എന്ന് വെച്ചാൽ എന്താ? വിഭജിക്കാൻ കഴിയാത്തത്. അപ്പൊ ഈ എല്ലാത്തിന്റെ അർത്ഥം കിട്ടിയല്ലോ, ഉത്തരം കിട്ടിയല്ലോ. അടുത്തത് 10ാം ക്ലാസ് SCERT question. ചക്ഷുശ്രവണ ഗളസ്തമാം ദർദുരം. ചക്ഷുശ്രവണൻ ആരാണ്? ചക്ഷുസ് കൊണ്ട് ശ്രവിക്കുന്നവൻ ആരാണ്? പാമ്പാണ്. അപ്പൊ ചക്ഷുശ്രവണ ഗളസ്തമാം, ഗളം കഴുത്താണ് ചോദിച്ചിട്ടുണ്ട്. ഗളസ്തമാം ദർദുരം, ദർദുരം എന്താണ്? തവളയാണ്. എന്ത് ചെയ്യുന്നു? ഭക്ഷണത്തിന് അപേക്ഷിക്കുന്നത് പോലെ പാമ്പ് വിഴുങ്ങിക്കൊണ്ടിരിക്കുന്ന തവളയാണ്. എനിക്കിപ്പോ ഒരു ബിരിയാണി വേണമെന്ന് പറയുന്ന പോലെ എന്താ ചാകാൻ പോവാണ്, അപ്പോഴും അവന്റെ ആക്രാന്തം തീർന്നിട്ടില്ല അല്ലെ. അപ്പൊ എന്താ? ചക്ഷുശ്രവണ ഗളസ്തമാം ദർദുരം ഭക്ഷണത്തിന് അപേക്ഷിക്കുന്നത് പോലെ. അപ്പോ അതില് അടിവരയിട്ടിരിക്കുന്ന പദം എവിടാ? ചക്ഷുശ്രവണൻ. അപ്പൊ ചക്ഷുശ്രവണൻ എന്ന് പറയുന്നത് എന്താണെന്നാണ് ക്വസ്റ്റ്യൻ. ചക്ഷുശ്രവണൻ എന്താ? ചക്ഷുസ് കൊണ്ട് ശ്രവിക്കുന്നവൻ ആരാണ്? പാമ്പാണ്. ചക്ഷുശ്രവണ പാമ്പാണ്. ഇനി നമുക്ക് പാമ്പിന്റെ കുറച്ച് പര്യായങ്ങൾ പഠിച്ചാലോ? പാമ്പിന് സർപ്പം എന്ന് പറയും. പിന്നെ പൃതാകു, അതൊക്കെ പുതിയ വാക്കുകളാണ്. എന്താന്ന് വെച്ചാൽ PSC കുറച്ച് നാളായിട്ട് പുതിയ വാക്കുകളൊക്കെ പിടിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഞാനിവിടെ എഴുതാം, എല്ലാം എഴുതാം, നിങ്ങൾ എഴുതിയെടുക്കണം കേട്ടോ.
അപ്പൊ പാമ്പിന്റെ പര്യായം നമുക്ക് ഞാൻ വായിക്കാം. പൃതാകു, പൃതാകു, ഭുജംഗമം, ഭുജകം, അഹി. അഹി ചോദിച്ചതാണ്. പന്നകം, പന്നകം ചോദിച്ചതാണ്. അവസാനം എന്താ? പാമ്പിൻ ഗ ഗ പോലെ വളഞ്ഞിരിക്കുന്നതാണല്ലോ പാമ്പ്. നമ്മൾ പന്നകം പഠിച്ചിട്ടുള്ളതാണ്. പന്നകം, ഉരകം, നാഗം, എല്ലാം ലാസ്റ്റ് നോക്കിയ ഗായാണ്. പിന്നെ വ്യാളം. അപ്പോ ഈ അഹിയും പന്നകവും ഉരകവും നാഗവും വ്യാളവും PSC already ചോദിച്ചിട്ടുണ്ട്. അതുകൊണ്ട് അതെല്ലാരും പഠിക്കണം. പിന്നെ ആശീവിഷം, വിഷമുള്ള പാമ്പാണ് നോക്കാം. ആശീവിഷം, പിന്നെ വിഷധരം, ചക്രി, കാകോദരം, കാകോദരം കോയാണ് കേട്ടോ, കാകോദരം, ജിഹ്മകം, ഹരി. ഹരിന്ന് കുറെ പേർക്ക് പര്യായമുണ്ട്. പിന്നെ ഫണി, ഫണമുള്ളത്, പത്തിയുള്ളത് ഫണിയാണ്. പിന്നെ ദർവീകരം, ദീർഘപൃഷ്ഠം, ദീർഘപൃഷ്ഠം, ഭോഗി, ദന്തശൂകം, വിലേശയം, ഗോകർണം. ഇതൊക്കെ പാമ്പിന്റെ പര്യായങ്ങളാണ്. അപ്പൊ ഇതൊക്കെ PSC ചോദിച്ചത് കൊണ്ട് പഠിച്ചു വെക്കണം. ഇനി തവളയുടെ പര്യായം കൂടെ ഒന്ന് പറയട്ടെ. തവള ദർദുരം, ദർദുരം തവളയാണ്. പിന്നെ പ്ലവം, പ്ലവം, പ്ലവം തവള. ഭേഗം, ഭേഗം നമ്മൾ ക്ലാസ്സിൽ പഠിച്ചിട്ടുള്ളതാണ്. ഭേഗം, ഇതിലും ഭേദം മറ്റേതാന്നൊക്കെ പറഞ്ഞ് ചീവീടിന്റെ ഒച്ചയിലും ഭേദം തവളയാന്നൊക്കെ ഓർത്തിരിക്കാന്നൊക്കെ പറഞ്ഞ് ഞാൻ ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ട് അല്ലെ, ഭേഗം. പിന്നെ മണ്ടൂകം, കൂപ മണ്ടൂകം, മണ്ടൂകമൊക്കെ ചോദിച്ചിട്ടുള്ളതാണ്. പിന്നെ വർഷാഭൂ, വർഷ മഴ എന്നുള്ളതിന്റെ വർഷാഭൂ, വർഷാഭൂ. പിന്നെ ശാലൂരം, ശാലൂരം അതായത് അതിന്റെ മാംസം കഴിച്ചാൽ വാദം പോകും എന്നൊരർത്ഥത്തിലാണ് ശാലൂരം എന്നൊരു വാക്കുണ്ടായിട്ടുള്ളത്. അപ്പൊ തവളയുടേതും പാമ്പിന്റെ ഒക്കെ ഫുള്ളായിട്ട് എഴുതി എടുത്ത് പഠിച്ചോളുക. ഇനി ഏതറിവും ഉപയോഗിക്കാതിരുന്നാൽ നശിച്ചു പോകുമെന്ന ആശയം വരുന്നത്. ഇപ്പൊ നിങ്ങൾ തന്നെ കുറെ നാള് ഇപ്പൊ PSC പഠിച്ചുകൊണ്ടിരുന്നിട്ട് കുറച്ച് നാൾ ഗ്യാപ്പ് ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾ പഠിച്ച ഫുള്ള് മറന്നു പോകത്തില്ലേ? കോൺസ്റ്റിറ്റ്യൂഷനൊക്കെ മൊത്തം മറന്നു പോകത്തില്ലേ? അപ്പൊ അതാണെന്ത്, അതിന് സമാനമായിട്ടുള്ള ശൈലി. എന്താണ്? ഇരുമ്പും വിദ്യയും ഇരിക്കെ കെടും. വിദ്യ കെടുമെന്ന് നിങ്ങൾക്കറിയാം. പിന്നെ നമ്മൾ സൈക്കിളൊക്കെ തുടയ്ക്കാതെ കുറച്ചാൾ മാറ്റി വെച്ച് കഴിഞ്ഞാൽ തുരുമ്പടിക്കത്തില്ലേ? അപ്പോ ഇരുമ്പും വിദ്യയും ഇരിക്കെ കെടും. ഇരിക്കെ കെടും എന്ന് വെച്ചാൽ വെറുതെ ഇരിക്കുമ്പോ നശിച്ചു പോകുന്ന അർത്ഥം. ഇനി അടുത്തത് ചാണ എന്ന പദത്തിന്റെ പര്യായ പദം. ചാണയുടെ പര്യായം നികഷമാണ്. നികഷം ഉരകല്ല് ചാണ. ഇത് നികഷം ഇങ്ങനെ കഷ്ണങ്ങളാക്കി എന്തെങ്കിലുമൊക്കെ നമ്മൾ ഉരച്ചൊരച്ചെടുക്കുന്നില്ലേ, അപ്പൊ അതാണ് നികഷം, ഉരകല്ല്. അത് തന്നെയാണ് എന്ത്? ചാണ. ചാണ എന്താണെന്നറിയാലോ, ഈ ചന്ദനമൊക്കെ അരക്കാരും ഇങ്ങനെ വട്ടത്തിലോ നീളത്തിലോ ഒക്കെ ഇരിക്കും, നമ്മളിങ്ങനെ ഉരച്ചൊരച്ചെടുക്കത്തില്ലേ, ആ കല്ലിനാണ് ചാണ എന്ന് പറയാം. ഇനി കന്മഷം എന്ന് വെച്ചാൽ എന്താ? പാപമാണ്. കന്മഷം പാപം. ഛഷം എന്താണ്? LKGയിൽ മീനിന്റെ പര്യായമായിട്ട് കൊടുത്തിട്ടുണ്ട് അല്ലെ ബാലപാഠത്തില്. ഛഷം മീനാണ്. ഛഷം മീന്. ഇനി ഛഷം കൂട്ടിയിട്ട് രണ്ട് കാര്യങ്ങളും കൂടെ പഠിക്കും. ഛഷ ധ്വജൻ, അതായത് മീന് കൊടിയടയാളമായിട്ടുള്ളവനാരാണ്? കാമദേവനാണ്. അപ്പൊ ഛശാങ്കൻ എന്ന് പറഞ്ഞാലും ഛഷധ്വജൻ എന്ന് പറഞ്ഞാലും ആരാണ്? കാമദേവനാണ്. മീനാണ് കൊടിയടയാളമായിട്ടുള്ളത്. ഇനി അടുത്താണ് ബാണം. നാണം കൂടാതെയ്യോ നമ്മുടെ ബാണം കെട്ടവനെ ഏതിൽ കൂട്ടും. ബാണം എന്ന് വെച്ചാൽ എന്താ? അസ്ത്രം, അമ്പ് എന്നൊക്കെ അർത്ഥം കേട്ടോ. അസ്ത്രം, അമ്പ്, അതാണ് ബാണം. കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്നു. അടുത്തത് അവസാനിപ്പിക്കുക. ആശയം വരുന്ന മലയാള ശൈലി എന്താ? അവസാനിപ്പിക്കുക. ഈ കൂട്ടത്തില് ഭരതവാക്യം പാടുക. അതായത് ഭരതൻ രാജാവാണ്, രാജാവിന്റെ വാക്ക് അന്തിമമാണ്. അപ്പൊ ഭരതവാക്യത്തിന് അവസാനം എന്നൊരർത്ഥമാണ്. അപ്പൊ അതുകൊണ്ട് ഭരതവാക്യം പാടുക, അവസാനിപ്പിക്കുക എന്നൊരർത്ഥത്തിൽ ഇവിടെ ശൈലിയായിട്ട് പറഞ്ഞേക്കാണ്. തെക്കോട്ട് പോവുക എന്താ? മരിക്കുകയാണ്. ദീപാവലി കുളിക്കുക എന്താ? ധൂർത്തടിച്ച് ദരിദ്രനാവുക. നെല്ലിപ്പടി കാണുക. നെല്ലിപ്പടി എവിടെ കാണുന്നത്? പണ്ട് കിണറിന്റെ ഒക്കെ അടിയിൽ. അപ്പൊ നെല്ലിപ്പടി കാണണമെങ്കിൽ അങ്ങ് അറ്റം വരെ പോകണ്ടേ. അപ്പൊ നെല്ലിപ്പടി കാണുക എന്ന് വെച്ചാൽ എന്താ? ഏറ്റവും അറ്റത്ത് പോവുക. ഒരുവളുടെ എങ്ങനെ പിരിക്കാം? ഒരുവളുടെ. അപ്പൊ ഇവിടെ നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും മൂന്നായിട്ട് പിരിച്ചിട്ടുണ്ട്, രണ്ടായിട്ട് പിരിച്ചിട്ടുണ്ട് അല്ലെ? അല്ല, എല്ലാം രണ്ടായിട്ട് മൂന്നായിട്ടൊക്കെ പിരിച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് നോക്കാം ഒരുവളുടെ എന്തൊക്കെ ചേർന്നുണ്ടായിട്ടുള്ളത്. നമുക്ക് ആദ്യം തന്നെ കാണാം, എന്തായാലും ഒരു ഉണ്ടല്ലേ, ഒരു, പിന്നെന്താ അവള് അല്ലെ. അപ്പൊ അൾ, അള്ളെന്ന പ്രത്യേകം അള്ളി, സ്ത്രീലിംഗ പ്രത്യേകതൊക്കെ അള്ളി അല്ലെ, അള്ളുമീയും, സ്ത്രീകൾ അള്ളും എന്നോർത്താണ് നമ്മൾ സ്ത്രീലിംഗ പ്രത്യയം ഓർത്ത് വെക്കുന്നത്. അപ്പൊ ഒരു അധികം അള്ളധികം ഉടേ, ഉടേ ഏത് വിഭക്തിയാ? ഉടേന്റെ സംബന്ധിച്ച അല്ലെ, സംബന്ധിക വിഭക്തിയിൽ വരുന്ന. അപ്പൊ ഒരു അൾ ഉടേ ഇത്രയും ചേർന്നിട്ടാണ് ഒരുവളുടെ എന്ന് ഉണ്ടായിട്ടുള്ളത്. ഇനി അടുത്തത് താഴെ തന്നിരിക്കുന്ന പദങ്ങളിൽ നശിക്കുന്നത് എന്ന അർത്ഥം വരുന്നത് ഏതാണ്? നശിക്കുന്നത്, നിത്യമല്ലാത്തത്, അനിത്യം. അപ്പൊ നശിക്കുന്നത് എന്നർത്ഥം വരുന്നത് അനിത്യമാണ്. ഇനി ആ യഥാർത്ഥ്യം, യഥാർത്ഥമല്ലാത്ത, യഥാർത്ഥമല്ലാത്ത കാര്യം. പിന്നെ അദൃശ്യം, കാണാൻ പറ്റാത്തത്. പിന്നെ അയോഗ്യം, യോഗ്യതയില്ലാത്തത്, യോഗ്യമല്ലാത്തത്. അടുത്തത് പെന്നി വൈസ് പൗണ്ട് ഫൂളിഷ്. അതായത് പെന്നി, അതായത് ചില്ലറ പൈസ എന്നൊരർത്ഥത്തിലാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോ പെന്നി എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ കോയിനില്ലേ, ചില്ലറ, ആ വാല്യൂ ആണുള്ളത്. ഇനി പൗണ്ടോ നമ്മുടെ രൂപയുടെ വാല്യൂ ആണ് അല്ലെ. അപ്പൊ ഇത് നാണയത്തിന്റെ വാല്യൂവും ഇത് രൂപയുടെ വാല്യൂ ആണ്. അപ്പൊ നാണയം എങ്ങനെയാ ചെലവാക്കുന്നത്? ഭയങ്കര ബുദ്ധിപരമായിട്ട്. നോട്ടോ ഇടത്തങ്ങോട്ട് വീശുക, അതായത് ഒരു ബുദ്ധിയില്ലാതെ വലിച്ചു വാരി അങ്ങ് ചെലവാക്കുക. അപ്പൊ ചിലര് ഈ പിന്നെ നിസ്സാര കാര്യത്തിന് ഭയങ്കര പിശുക്ക് കാണിക്കും. എന്നിട്ടോ അല്ലാത്ത കാര്യത്തിന് ഭയങ്കരമായിട്ട് ദൂർത്തടിക്കുകയും ചെയ്യും അല്ലെ. ഇപ്പൊ എന്താ ഈ കടുക് ചോരുന്നത് അറിയും അല്ലെ, കടുക് ചോരുന്നത് അറിയും, ആന ചോരുന്നത് അറിയില്ല എന്നൊക്കെ പറഞ്ഞ് മലയാളത്തിലെ ശൈലിയുണ്ട്. അതേപോലെ വരുന്നതാണെന്ത്? Penny wise pound foolish. അപ്പൊ ഇവിടെ എന്താണ്? പേനാണ് കൊടുത്തേക്കുന്നത്. അപ്പൊ നോക്കിയേ, ആന ചോരുന്നത് അറിയില്ല, പേൻ ചോരുന്നത് അറിയും. അഴകുള്ള ചക്കയിൽ ചുളയില്ല. അല്പന അർത്ഥമുണ്ടായാൽ അർദ്ധരാത്രി കൂടെ പിടിക്കും. ഉപ്പ് തിന്നുന്നവൻ വെള്ളം കുടിക്കും. ഓപ്ഷൻ എ ആണ് ഉത്തരവായിട്ട് വരുന്നത്. ആന ചോരുന്നത് അറിയില്ല, വലിയ എമൗണ്ട് കയ്യിൽ നിന്ന് പോകുന്ന അറിയത്തില്ല, 50 പൈസയൊക്കെ പോകുന്ന അറിയും അല്ലെ. പേൻ ചോരുന്നത് അറിയും. അപ്പോ ഇതാണ് ഉത്തരം. അടുത്തത് വിഗ്രഹിക്കാനാണ് നിൽക്കുന്നത്. വിഗ്രഹിക്കുന്ന മിക്കവരും കാണാതെ പഠിച്ചുകൊണ്ട് പോകും, എന്നിട്ട് അവിടെ ചെല്ലുമ്പോൾ കൺഫ്യൂസ് ആയി പോകും. ഇവിടെ ശരിക്കും കാണാതെ പഠിക്കണ്ട. ആ ഒരു വാക്ക് കൊണ്ട് എന്താണ് അവർ ഉദ്ദേശിച്ചിരിക്കുന്നത്, അതിന്റെ അർത്ഥം എന്താണെന്ന് നമുക്ക് മനസ്സിലാവുന്നത് എന്താണ്, അതായിരിക്കും ഉത്തരം. കലാനൈപുണ്യം എന്ന് വെച്ചാൽ എന്താ? കലയിലുള്ള നൈപുണ്യമാണ് അല്ലെ. അപ്പൊ കലയോട് ഒരു പ്രത്യേക നൈപുണ്യം ആ കുട്ടിക്കുണ്ട്, അപ്പൊ അവർക്ക് കലാനൈപുണ്യം ഉണ്ടെന്ന് പറയാം. അപ്പൊ ആ ഒരു അർത്ഥമാണ്. ഇനി ഒന്ന് വായിച്ചു നോക്കിയേ. കലയുടെ നൈപുണ്യം, കലയും നൈപുണ്യവും, കലയാലുള്ള നൈപുണ്യം, കലകളിലുള്ള നൈപുണ്യം, അതല്ലേ വരേണ്ടത്. കലയോട് പ്രത്യേകം പഠിക്കാനൊന്നും വലിയ ഗുണമില്ല, പക്ഷെ എന്താ കലാപരമായിട്ട് ആളടിപൊളിയാണ്. അപ്പൊ അങ്ങനെയുള്ള ഒരു കലാനൈപുണ്യം. അപ്പൊ എന്താ? കലകളിലുള്ള നൈപുണ്യമാണ്. ഓപ്ഷൻ ഡി ഉത്തരം. അടുത്തത് ശരിയായ പദം എന്താണ്? മധ്യാഹ്നം. മധ്യാഹ്നം എന്നെഴുതുന്നത് ഇങ്ങനെയാണ്. മധ്യാഹ്നം ഈ ധായും ഉപയോഗിക്കാം, ഓപ്ഷനിൽ അതില്ലല്ലോ, ഇത് ഉപയോഗിച്ചാലും ശരിയാണ്. അപ്പൊ മധ്യാഹ്നം ശ്രദ്ധിക്കേണ്ടത് അന്നം ഇവിടെ എഴുതാം. ആ അന്നം എന്നാൽ എന്താണ് അർത്ഥം? പകൽ. അന്നം എന്നാൽ പകൽ. അപ്പൊ പകലിനെ ഡിവൈഡ് ചെയ്തൊരു ഭാഗമാണെന്ത്? മധ്യാഹ്നം എന്ന് പറയുന്നത്. പകലിനെ നമുക്ക് എങ്ങനെ ഡിവൈഡ് ചെയ്യാം? പകലിനെ നമുക്ക് അഞ്ചായിട്ട് വിഭജിക്കാം. അപ്പോ പ്രാഹ്നം, പൂർവാന്നം, മധ്യാഹ്നം, അപരാഹ്നം, സായാഹ്നം, ഇങ്ങനെ അന്നങ്ങളെ നമുക്ക് അഞ്ചായിട്ട് തിരിക്കാം. അങ്ങനെ അഞ്ചായിട്ട് തിരിച്ചതിൽ ഒരന്നമാണേത്? ഉച്ച കഴിഞ്ഞിട്ടുള്ള ഒരു അന്നമാണേത്? മധ്യാഹ്നം. അപ്പൊ അടുത്തൊരു കവിത തന്നേക്കാണ്. അപ്പൊ അതിൽ നിന്ന് സന്ധി ചോദിച്ചേക്കാം. അപ്പൊ ആർപ്പു വിളിക്കുവിൻ ഉണ്ണികളെ അലകടലെ മേന്മേൽ കുരവയിടൂ കൊച്ചരുവികളെ ചെറുകന്യകളെ നല്ല അതിഥി നമുക്കിനി ആരിതുപോലെ. ഓക്കെ, അപ്പൊ അതില് മേന്മേൽ എന്ന സാധനത്തിന് വരയിട്ടിട്ടുണ്ട്. മേന്മേലൊക്കെ മുൻകാല ചോദ്യമാണ്, കുറെ നാൾ മുമ്പ് ചോദിച്ചിട്ടുള്ളതാണ്. മേന്മേൽ എന്ന് വെച്ചുകൊണ്ട് നിങ്ങൾ എന്താ മനസ്സിലാക്കുന്ന? മേൽ മേൽ ചേർത്ത് എഴുതുമ്പോ മേന്മേലാകും. അതായത് മേൽ അധികം മേൽ എന്തായി മാറും? മേന്മേലായിട്ട് മാറും. സന്ധി നിർണ്ണയിച്ചടാ. ഞാനിവിടെ മേലും മേലും കൊടുത്ത് എനിക്ക് മേന്മേൽ കിട്ടി. ഞാൻ കൊടുത്ത മേതേ ഇവിടെ കിടക്കുന്നു. ഞാൻ ഇല്ല കൊടുത്തു, പക്ഷെ അതിനെ കാണാനില്ല, അത് ഞാനൊരു വട്ട ഇട്ട് വെച്ചു. അടുത്ത മേ കൊടുത്തപ്പോ ഡയറക്റ്റ് കാണാനില്ല, അതിനെ ഞാൻ വട്ട ഇട്ട് വെച്ചു. പിന്നെ ഞാൻ കൊടുത്ത ഇല്ല് ദേ ഇപ്പുറത്ത് കിടപ്പുണ്ട്, അപ്പൊ അത് വെട്ടിപ്പോയി. അതായത് ഇല്ലും മേയും കൊടുത്ത എനിക്ക് എന്താണ് കിട്ടിയത്? ഇന്മേയാണ് കിട്ടിയത്. ഇന്മേ എന്ന് വെച്ചാൽ എന്താണ്? ന് അധികം മേയാണ്. ഞാൻ കൊടുത്ത മേ അവിടെ ഉണ്ട്. അതായത് ഇല്ല് കൊടുത്ത എനിക്ക് ഇന്ന് കിട്ടിയെങ്കിൽ അതെന്താ? ഒന്ന് പോയി ഒന്ന് വന്നു. എന്താണ്? ആദേശസന്ധിയാണ്. ഓപ്ഷൻ ബി ഉത്തരം ആദേശസന്ധി. കിട്ടി കാണുമല്ലോ. അതുപോലെ അതിഥിയുടെ അതിഥി, തിഥി, അതിഥിയൊക്കെ വാക്യ പദശുദ്ധിയിൽ വരുന്ന അതിഥി. ഓക്കെ, പോകാൻ നേരത്ത് രഥത്തിൽ കയറ്റി വിട്ടു എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ഓർത്ത് വെക്കുന്ന സാധനങ്ങളാണ്. അടുത്തത് വന്നാൻ. വന്നാൻ പണ്ട് നമ്മൾ പ്രയോഗിക്കുന്നതാണ്. വന്നാൻ എന്താണ് അർത്ഥം? അവൻ വന്നു, വന്നാൾ, അവൾ വന്നു. അപ്പൊ വന്നാൻ എന്ന് പറഞ്ഞാൽ അവൻ വന്നു എന്ന് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. അങ്ങനെയാണെങ്കിൽ വന്നാൻ എന്ന ശബ്ദത്തിലെ ആൺ പ്രത്യയം ഏത് ലിംഗത്തെയാണ് കുറിക്കുന്നത്? ലിംഗശബ്ദത്തെ കുറിക്കുന്നു. അവനെ അല്ലേ കുറിക്കേ? അതായത് പുല്ലിംഗമാണ്. വന്നാൻ അവൻ വന്നു. ഇനി വന്നാൾ ചോദിച്ചാൽ എന്താ? അവൾ വന്നു, സ്ത്രീലിംഗമാണ്. ഓക്കെ, ഇനി അടുത്ത ചോദ്യം. ആർഷം എന്ന പദത്തിന് അനുയോജ്യമായ ആശയം. അപ്പൊ ആർഷം, അതിന്റെ ഒറ്റ പദത്തിന് അനുയോജ്യമായ ആശയം എന്താണ്? ആർഷം. ഋഷിയെ സംബന്ധിക്കുന്നത് ആർഷം. പുഷ്പത്തെ സംബന്ധിക്കുന്ന എന്താ? പൗഷ്പ. ഓക്കെ, അപ്പൊ ആർഷം എപ്പോഴും ചോദിക്കുന്നതാണ് കേട്ടോ. ഇനി അടുത്തത് താഴെ തന്നിരിക്കുന്നത് ദുഷ്കീർത്തി എന്നർത്ഥം വരുന്ന പദം എന്താ? ദുഷ്കീർത്തി, കൊള്ളൂല എന്നൊരർത്ഥം വരുന്നത്. പ്രസിദ്ധി, സുപ്രസിദ്ധി, അഭിവൃദ്ധി, കുപ്രസിദ്ധി. അപ്പൊ ചീത്ത കീർത്തി എന്നറിയുന്നത് എന്താ? കുപ്രസിദ്ധ കള്ളൻ എന്നൊക്കെ പറയും അല്ലെ? കുപ്രസിദ്ധിയാണ്. അഭിവൃദ്ധിയുടെ ഒക്കെ അർത്ഥം അറിയാലോ. ഇനി അടുത്തത്, സാധാരണയായി എന്റെ സ്നേഹിതൻ ധരിക്കുന്നത് വെള്ള വസ്ത്രമാണ്, പക്ഷേ ഇടയ്ക്ക് മറ്റുള്ളവയും ധരിക്കും. അതായത് സാധാരണയായി എന്റെ സ്നേഹിതൻ ധരിക്കുന്നത് വെള്ള വസ്ത്രമാണ്, ഇടയ്ക്ക് അവൻ പച്ച വസ്ത്രമൊക്കെ ധരിക്കും എന്നൊക്കെ രണ്ട് സെന്റൻസ് ആയിട്ട് പറയുന്നതിനെ നമ്മൾ ഒരുമിപ്പിച്ചേക്കാണ്. എന്ത് ചേർത്തിട്ട്? പക്ഷേ ചേർത്തിട്ട്. അപ്പൊ പക്ഷേ എന്ന് അവിടെ ചേർത്ത് നമുക്ക് ഒറ്റ സെന്റൻസ് ആക്കാൻ പറ്റി അല്ലേ? അപ്പൊ പക്ഷേ എന്ന് പറയുന്നത് എന്താണ്? ഘടകപദമാണ്. അപ്പൊ കൊടുത്തിരിക്കുന്നതിലെ ഘടകപദം ഏതെന്നാണ് ക്വസ്റ്റ്യൻ. ഇവിടെ രണ്ട് സാധനങ്ങളെ ഘടിപ്പിക്കുന്നത് ഘടകം. ഇപ്പൊ ചിലർക്ക് ഗതിയും ഘടകവും തെറ്റിപ്പോകും. ഗതി എന്ന് പറഞ്ഞാൽ എന്താ? തീരെ ഗതിയില്ലാത്തതെന്ന് പറയുന്ന പോലെ കുഞ്ഞു സാധനങ്ങളെ ചേർക്കുന്നതാണ് ഗതി. വലിയ സാധനങ്ങളെ ചേർക്കുന്നത് ഘടകമാണ്. ഇവിടെ ഘടകമായിട്ട് വന്നേക്കുന്നത് എന്താണ്? ഓപ്ഷൻ ബി ആണ്, പക്ഷേയാണ്. ഇനി അടുത്തത് ഞാൻ ഷോർട്സ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ കാണാറുണ്ടോ എന്റെ ഷോർട്സ് ഒക്കെ? അപ്പൊ അതില് ഞാൻ വിളക്കൊക്കെ കത്തിച്ച് വെച്ച് രാമായണമൊക്കെ എടുത്ത് വെച്ച് വായിക്കുന്ന ഒരു ഷോർട്സ് ആണ്, കണ്ടോ? അഹമഹമികയ പാവകജ്വാലകൾ അമ്പരത്തോളം ഉയർന്നു ചെന്നു മുതാ. അപ്പോ അഹമഹമികയാന്ന് എഴുതി, അഹമഹമികാധിയ എന്നാണ് വരുന്നത് കേട്ടോ. ഓക്കെ, അപ്പൊ തൽക്കാലം എന്താണ് അഹമഹം ഇകയ. അപ്പൊ അതിന്റെ അർത്ഥം എന്താണെന്നാ കൊടുത്തേക്കുന്നത്? എന്താണ്? ഞാൻ മുൻപേ, ഞാൻ മുൻപേ. അതായത് നമ്മുടെ ഹനുമാൻ ലങ്ക ചുട്ടരിക്കും അല്ലെ? അപ്പൊ ആ സമയത്ത് ലങ്ക ഫുള്ള് കത്തുകയാണ്. കത്തുമ്പോ പാവകജ്വാല, പാവകൻ എന്താണ്?
അഗ്നിയാണ്. അഗ്നിയുടെ പര്യായം പഠിപ്പിച്ചിട്ടുള്ളതാണ്. പാവകജ്വാലകൾ എന്ത് ചെയ്യാണ്? ഞാൻ മുൻപേ ഞാൻ മുൻപേ എന്ന ഭാവത്തില് വേഗം മേളിലേക്ക് ഉയരുകയാണ്. സ്വർഗത്തിലേക്ക് വിശേഷമൊക്കെ പോയി പറയാനായിട്ട് ഇന്ദ്രന്റെ അടുത്തേക്ക് ഉയർന്ന് സന്തോഷത്തോടെ പോകണം. ലിംഗ കത്തി അറിഞ്ഞു എന്ന് അറിഞ്ഞ് പോവാണ്. അപ്പോ ഇതിന്റെ അർത്ഥം എന്താണ്? എന്താണ് അർത്ഥം? ഞാൻ മുൻപേ ഞാൻ മുൻപേ. അഹമഹങ്കാധിയ പാവകജ്വാലകൾ അമ്പലത്തോളം ഉയർന്നു ചെന്നു. എങ്ങനെ വന്ന സന്തോഷത്തോടെ. മുതാ സന്തോഷം മുൻകാല ചോദ്യമാണ് കേട്ടോ. മുതാ മുൻകാല ചോദ്യമാണ്, പാവകൻ മുൻകാല ചോദ്യമാണ്. പിന്നെ അഹമ ലേറ്റസ്റ്റ് ചോദ്യമാണ് കേട്ടോ, ഇപ്പോഴാണ് ചോദിക്കുന്നത്. ഞാൻ മുൻപേ ഞാൻ മുൻപേ കിട്ടിക്കാണല്ലോ അല്ലെ? ഓക്കെ. ഇനി ഗുരു എന്ന പദത്തിന്റെ പര്യായ പദം അല്ലാത്തത് ഏതാണ്? ഗുരുവിന്റെ പര്യായ പദം അല്ലാത്തത് ഉപാധ്യായൻ. അധ്യായമൊക്കെ നമ്മൾ പഠിപ്പിച്ചു തരുന്ന ആരാ? ഗുരുവാണ്. അപ്പോ അത്